asianet ഇലെ മനോഹരമായ പരമ്പരയാണ് കാതോട് കാതോരം. മീനുവിന്റെയും അർജുനന്റെയും പ്രണയത്തിലൂടെയാണ് സീരിയൽ മുന്നോട്ടു പോകുന്നത്. പരമ്പരയിൽ അർജുൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് rahul suresh എന്ന താരമാണ്. അർജുൻ എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ ഏറെ ഇഷ്ടമുള്ള കഥാപാത്രമായി കഴിഞ്ഞു. പരസ്യചിത്രങ്ങളിലൂടെയും മ്യൂസിക്കൽ ആൽബങ്ങളിലൂടെയും ഏറെ ശ്രദ്ധേയനാണ് രാഹുൽ. രാഹുൽ ചെയ്ത ആരോ എന്ന മ്യൂസിക്കൽ ആൽബം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിച്ച രാഹുൽ ബിസിനസ്സുകാരനാണ്. അഭിനയമോഹം കാരണമാണ് കാതോട് കാതോരത്തിലേക്ക് എത്തിയത്. താരത്തിന്റെ ആദ്യ സീരിയലാണിത്. എറണാകുളത്താണ് താരമിപ്പോൾ താമസിക്കുന്നത്. സീരിയലിലെ തന്റെ ഫ്രണ്ട്സിനോട് അഭിനയിക്കാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഓഡീഷന്റെ കാര്യങ്ങൾ അയച്ചു തന്നു, ഫോട്ടോസ് അയച്ചു കൊടുത്തു. എറണാകുളത്ത് വൈറ്റിലയിൽ വെച്ച് സ്ക്രീൻ ടെസ്റ്റ് നടത്തി തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് കാതോട് കാതോരത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് rahul suresh ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്.